മീറ്റർ ഓട്ടം, പിന്നെ high jump, long jump, shot put, cricket ball throw, പിന്നെ വടത്തിൽ കയറ്റം, അതായത് കമ്പന്റെ മുകളിൽ കയറ്റം, പിന്നെ പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നിങ്, പിന്നെ 1500 മീറ്റർ ഓട്ടം. ഈ 8 ഐറ്റംസാണ്. ഈ 8 ഐറ്റംസിൽ 5 എണ്ണം ജയിക്കണം നമ്മൾ. 8 ഐറ്റംസിൽ 5 എണ്ണം ജയിക്കണം. അതേ സമയത്ത് ഈ 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡിലാണ് ഓടി തീർക്കുന്നത്. അതേ സമയത്ത് പണ്ട് കാലത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് ഇപ്പോഴും ഈ 14 സെക്കൻഡിൽ ആര് പിന്നെ ഓടി തീർത്ത് വെച്ചാൽ ഓനൊക്കെ വിജയിയാണ്. മനസ്സിലായില്ലേ? 14 കഴിഞ്ഞിട്ട് പിന്നെ 16ഉം 17ലൊക്കെ ഒന്നും പോയാലൊന്നും വിജയിക്കില്ല. അതേ സമയത്ത് 14-ന്റെ മുൻപ് എത്ര ആൾ സ്പീഡിൽ ഓടി വരുന്നു വിചാരിച്ച് അവൻ പ്രത്യേക മുൻഗണന ഒന്നുമില്ല. മനസ്സിലായില്ലേ? അതാണ് 100 മീറ്റർ ഓട്ടം. പിന്നെ ഹൈ ജമ്പാണ്, ഓരച്ചാട്ടം. അത് പിടിക്കുന്നില്ലെങ്കിൽ ആ ഹൈ ജമ്പ് ഓരച്ചാട്ടം.
ഉം.
ഓരച്ചാട്ടം എന്ന് പറഞ്ഞാൽ 132 സെൻറ്റിമീറ്ററാണ്, 132.20 സെൻറ്റിമീറ്റർ.
ഉം.
അതിൽ 4 6 എന്നുള്ളൊരു കണക്കാണ്. ആ 132 സെൻറ്റിമീറ്റർ, 132.20 ആ സെൻറ്റിമീറ്ററിൽ ഹൈ ജമ്പിൻ്റെ രണ്ട് ഇതുണ്ട്.
ഉം. ഉം. അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തോ.
പിന്നെ അതിൽ വടി ഇങ്ങനെ വെച്ചേക്കും.
ഉം.
ആ വടി നേരെ ഓടി ആരാ അന്നേരം ഓടി എന്നല്ല, എങ്ങനെ ഓല ഇതിൽ ചിലവർ സൈഡിൽ കൂടി വന്ന് മറിഞ്ഞ് ചാടുന്നവരുണ്ടാവും, ചിലവർ ഓടി വന്ന് ചാടുന്നവരുണ്ടാവും, ചിലവർ ബെഡാണെങ്കിൽ കിടക്കാവുന്ന രീതിയിലുള്ള പൊന്തിയിട്ട് കിടന്ന് ചാടുന്നവരുണ്ടാവും. അതിൽ ആ 132.20 അവിടെ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും ആ ചാട്ടാണ്. അതിൻ്റെ ഉയരത്തിൽ ഒരുത്തൻ ചാടുന്നുണ്ട് വെച്ചാൽ അവന് പ്രത്യേക മുൻഗണന ഒന്നുമില്ല.
ചാടി കിടന്നാൽ മതി.
ആ ചാടി കിടന്നാൽ മതി. അതന്നെ അത് ചാടിയിട്ട് ആ ബാറ് തട്ടിപ്പോയാലും തകരാറൊന്നുമില്ല. ബാറ് തട്ടിപ്പോയാലും ആ ബാറിങ്ങനെ ഇളകിയിട്ട് ആ ബാറ് വീണു വരുന്ന മാത്രം.
വീണോ കഴിഞ്ഞാൽ മതി.
ആ വീണ് പോയെന്ന് വിചാരിക്കും. നിങ്ങൾ വിചാരിക്കുക ഇപ്പം ചിലവർ അറിവില്ലാത്തവരൊക്കെ പറഞ്ഞു തരും, എൻ്റെ മോനൊക്കെ ഓലക്കാട്ടി അപ്പുറം ചാടിയെന്ന്.
ആ, അതിലും കാര്യമില്ല.
അങ്ങനൊന്നുമില്ല, അതില്ല. അത് ബാറ് എല്ലാവർക്കും കണക്കാണ്. ആ ബാറങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ചാട്ടം ചാടിയാൽ അത് പാസ് തന്നെ.
ഉം.
ഈ ഷോർട്ട് പുട്ട് എത്രയാ?
ഹൈ ജമ്പ് അല്ലെങ്കിൽ ഷോർട്ട് പുട്ടിൻ്റെ പറഞ്ഞുതരാം. പിന്നെ ലോങ് ജമ്പ്, ലോങ് ജമ്പ് 457.20 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ പിന്നെ 4 മീറ്ററും 57 സെൻറ്റിമീറ്ററും ആയിട്ടുണ്ടാവും. 457.20 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അതൊരൊറ്റ വരങ്ങനെ വരച്ചിട്ടേക്കും. വരങ്ങനെ വരച്ചിട്ടിട്ട് നമ്മൾ അങ്ങോട്ട് പാസ്സാകുന്ന രീതിയിലുള്ള ഒരു വര ഉണ്ടാകുക.
ഉം.
ആ വര മതി. ആ വരയിലേക്ക് ചാടി എത്തിക്കുക വെച്ചാൽ എത്രയാണെന്ന് വെച്ചാൽ 457.20 അതിലേക്ക് എത്തിയാൽ മതി ആ വര.
ഉം.
ആ വരൻ്റെ അപ്പുറത്തേക്ക് പകരം പിന്നെ അപ്പുറത്തേക്ക് എത്താതെ ഇപ്പുറത്ത് ചാടി വീണാൽ ഫെയിലാന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
ഉം. ഉം.
അത്ര അതിൽ കാര്യമുള്ളൂ.
ഉം. അത് ശരി.
മറ്റേ അത് വിചാരിച്ചിടുമ്പോൾ പ്രത്യേക ഒരു ഇതില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ഷോർട്ട് പുട്ട്, ഷോർട്ട് പുട്ട് എത്ര വെച്ചാൽ 726.4 609 ബാർ എന്നുള്ള ഒരു ഇതിലൊരു കണക്ക് പറയുന്നുണ്ട്. അതിലെത്ര വെച്ചാൽ 7264 ഗ്രാം എന്ന് പറയുന്നുണ്ട്. അത് 7 കിലോനും 264 ഗ്രാമും ആയിരിക്കും. മനസ്സിലായില്ലേ? ഈ ഷോർട്ട് പുട്ട് എന്ന് പറയുന്നത്, ആ ഷോർട്ട് പുട്ട് എന്ന് പറയും.
ആ എടുത്തു തരണേ.
ആ ഷോർട്ട് പുട്ട് 7 കിലോന് 264 ഗ്രാം ആയിരിക്കും. അതിൽ 609.60 ഗ്രാം എന്ന് എഴുതിയത്. ഇത് ഈ ഷോർട്ട് പുട്ടിൻ്റെ കണക്ക് എങ്ങനെ പറയുന്നത് വെച്ചാൽ, ഷോർട്ട് പുട്ട് എപ്പോഴും ആ ഉരുണ്ട സാധനം പിന്നെ ഒരിക്കലും പിന്നെ കിലോ കണക്കിലല്ല പറയുക. ഒരു സ്വർണ്ണമാണെങ്കിൽ സ്വർണ്ണം എപ്പോഴും നമ്മൾ കിലോ കണക്കിലല്ലേ പറയാം. എത്ര ഗ്രാമിലാണ്,
പവൻ.
ഗ്രാമ.
ഇത്ര ഒരു പവൻ സ്വർണ്ണം എന്ന് പറയുന്നത് ഇത്ര ഗ്രാമിലാണ്, ആ ഗ്രാമിൻ്റെ കണക്കിലത് പറയാം. അതുപോലെ തന്നെ ഇത് പൗണ്ട് എന്നുള്ള കണക്കാണ്. അപ്പോൾ അതാ പറഞ്ഞത് 7264 എന്ന് പറയുന്നത് 7 കിലോനും 264 ഗ്രാമായിരിക്കും. ആയിരിക്കും നല്ല അതാണ് അത് 609.60 എഴുതിക്കുന്നത്. അതാണ് ആ ഇത് എറിയാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഒരു വര വരച്ചിട്ട് പോകും.
ഉം, ഉം,
ആ സ്ഥലത്തേക്ക് അങ്ങ് എത്തിയാൽ മതി. ആ വരേൻ്റെ ഇപ്പുറത്ത് വീഴരുത്. ഇപ്പുറത്ത് വീണാൽ
അപ്പുറം അപ്പുറം.
ഉം.
ഫെയിലല്ലേ. അപ്പോൾ ആ വരേൻ്റെ അപ്പുറത്ത് ദൂരം വീഴുന്നവന് നമ്മൾ വിചാരിച്ച പരിധിയിൽ അപ്പുറത്തേക്ക് പിന്നെ
വികണം വികണം.
പിന്നെ കൂടുതൽ വീഴുന്നവന് വലിയ മുൻഗണന ഒന്നുമില്ല. അത് പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ ഇതിൽ.
അപ്പുറത്ത് എത്തിയാൽ മതി.
അത് അങ്ങോട്ട് പോകുന്ന ദൂരമായിരിക്കും ചിലപ്പം 609.60 ആയിരിക്കും അത്. മനസ്സിലായില്ലേ? ഇതിലങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ക്രിക്കറ്റ് ബോളാണ്. ക്രിക്കറ്റ് ബോള് സാധാരണ ഉള്ള ക്രിക്കറ്റ് ബോൾ അതിങ്ങനെ ബൗൾ ചെയ്യല്ല.
ഉം,
ഇപ്പോൾ ഷോർട്ട് പുട്ടിൻ്റെ മനസ്സിലായില്ലേ? ക്രിക്കറ്റ് ബോളിൻ്റെ ഇങ്ങനെ ബൗൾ ചെയ്തിട്ടാണ് ഇപ്പോൾ സാധാരണ ക്രിക്കറ്റ് എറിയുക. ഇത് നേരിട്ട് മാനെറിയും പോലെ എറിയുക. അത് എത്ര അങ്ങോട്ട് എറിയണമെന്ന് വെച്ചാൽ പിന്നെ 60 96 സെൻറ്റിമീറ്ററാണ്. 60 മീറ്ററും 96 സെൻറ്റിമീറ്റർ ആയിരിക്കും ഇതിൽ ക്രിക്കറ്റ് ബോൾ ത്രോയിന്ന് എഴുതി ഇത് എന്നോ എഴുതി വെച്ചാട്ടോ കണക്ക്.
ഉം, ഉം. ഇത് ഏകദേശം എത്രയായി എഴുതി വെച്ചിട്ട്?
ഇതോ ഇതിപ്പോഴും ഇത് ആ കണക്കിൽ തന്നെ പോകുന്നത്.
ഈ കണക്കിൽ തന്നെയാണ് പോകുന്നത്.
അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പോയത് അത്.
അത് ശരി. ആ, മാറ്റിയിട്ടൊന്നുമില്ല.
അത് ആ ക്രിക്കറ്റ് ബോള് 60.96 എട്ടാ.
ഉം,
പിന്നെ എത്ര വെച്ചാൽ അതെത്ര വരുന്നത്? ക്രിക്കറ്റ് ബോൾ ത്രോയിങ്, ക്രിക്കറ്റ് ബോളിന് 60 മീറ്ററല്ല, 60 മീറ്ററിന് എത്ര അടുത്തല്ലേ അത്.
ഉം,
അതിൻ്റെ അത് എത്ര ഇതിൽ എഴുതി 60.96 എഴുതി.
ഉം.
എത്ര എന്നുള്ളത് മനസ്സിലായില്ല. എന്തായാലും ക്രിക്കറ്റ് ബോൾ നേരിട്ടിട്ട് എറിയുക ചെയ്യുക. പിന്നെ വടത്തിൽ കയറുക.
കമ്പൻ്റെ മുകളിൽ, കമ്പൻ്റെ മുകളിൽ.
തൂങ്ങി കയറുക.
അതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ ഹൈറ്റില്ലേ, ആ ഹൈറ്റിൽ ഇവിടെ ഇങ്ങനെ കെട്ടും, ഒരു ചോപ്പ് കെട്ടും.
ഉം. ഉം.
എന്നിട്ട് മുകളിലേക്ക് നമ്മൾ കൈ ഇങ്ങനെ പിടിച്ച് രണ്ട് കയ്യിലും ഇങ്ങനെ ഇങ്ങനെ കയറി പോകുക.
ഉം. കയറണം.
ആ കയറി പോവുക. അത് എത്രയാണെന്ന് വെച്ചാൽ 365.60. 365 പറഞ്ഞാൽ 3 മീറ്ററോ 65 സെൻറ്റിമീറ്ററോ, 365.80 സെൻറ്റിമീറ്റർ.
ഉം.
അത് ഇങ്ങനെ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ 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 പിടിച്ച് ഇങ്ങനെ കയറി പോവുക.
കയറി പോകണം.
എന്നിട്ട് അവിടെ തൊട്ട് കഴിഞ്ഞിരിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഇറങ്ങാം. അതുപോലെ തന്നെ ഇങ്ങനെ ഇറങ്ങിപ്പോരാ. അതേ സമയത്ത് പിന്നെ അവിടെ എത്തിയതിന് ശേഷം മേലോട്ട് പിന്നെ കയറൊന്നും വേണ്ട.
അതെ അതെ.
ആ നമുക്ക് സ്മാർട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേലോട്ട് ഒന്നും ഒരു കാര്യത്തിനും എടുക്കൂല. മനസ്സിലായില്ലേ? പിന്നെ ഉള്ളത് ആറാമത്തെ ഐറ്റംസ് കഴിഞ്ഞു. ഏഴാമത്തെ ഐറ്റം പിന്നെ പുള്ളപ്പ, പുള്ളപ്പ് ഓർ ചിന്നി. അത് പുള്ളപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഹൈറ്റുള്ള ഒരു വടി ഇങ്ങനെ കെട്ടും.
ഉം. ഉം.
എന്നിട്ട് അത് നമ്മളിങ്ങനെ ചാടി പിടിക്കുക, ഇങ്ങനെ ചാടി പിടിക്കുക, ഇങ്ങനെ ചാടി പിടിക്കില്ല,
ഉം. ഉം. ഉം.
ഉം.
ഇങ്ങനെ ചാടി പിടിക്കില്ല, ഇങ്ങനെ ചാടി പിടിച്ച് ഇങ്ങനെ പൊന്തിക്കുക വെച്ചാൽ നിങ്ങൾ മറിഞ്ഞടിച്ച് കൊണ്ട് വിടും.
ഇങ്ങനെ ഇങ്ങനെ.
ഉം.
ഇങ്ങനെ കയ്യിൻ്റെ ഈ ഭാഗത്തോട് കൂടി ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
ആ. എന്നിട്ട് പൊങ്ങ പൊങ്ങ.
ഇങ്ങനെ പിടിച്ചിട്ട് ആ എട്ടെണ്ണം അങ്ങനെ പൊന്തിയിട്ട് ആ വടിയില്ലേ, വടീൻ്റെ അടുത്ത് ഇവിടെ പുള്ളപ്പ്
ഉം.
ടച്ച് ചെയ്യണം.
ഓർ ചിന്നിങ്ങ, ചിന്നറ താടിയാണ്, ചിന്നറ താടിയാണ്. ഈ താടി ഇവിടെ എത്തുന്നവരെയുള്ള പൊങ്ങൽ പൊങ്ങണം. നമ്മൾ പൊങ്ങിയിട്ട് പൊങ്ങിയിട്ട് ഇവിടെ താടീൻ്റെ അടുത്ത് അങ്ങനെ ഇത് കെട്ടിയാലേ കാണുന്നുള്ളൂ.
ഉം.
ഇതിലിങ്ങനെ ഇങ്ങനെ ആയിട്ട് പൊന്തിയിട്ട് അതിൻ്റെ ഇത് എത്തണം. എന്നിട്ട് ആ ഒരു എട്ടെണ്ണം അങ്ങനെ എടുക്കണം. അതാ ആ സമയത്ത് 10 എണ്ണം 15 പിന്നെ ഒക്കെ അതിൽ കൂടുതലൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ എടുക്കാൻ സമ്മതിക്കുകയില്ല.
ഉം. ഉം.
അങ്ങനെ എടുത്തിട്ട് വലിയ കാര്യമില്ല.
കാര്യമില്ല.
മനസ്സിലായില്ലേ?
ആവശ്യത്തിനെടുത്താൽ മതി.
ആ പക്ഷേ ആ മിലിറ്ററീൻ്റെ കാര്യം നമ്മൾ പറയാൻ പറ്റില്ല.
അങ്ങനെ.
മിലിറ്ററിയിലൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ ആ സമയത്ത് മറ്റവരൊക്കെ നോക്കും.
ആ.
അന്നേരം ഇവനെ എല്ലാവരും കൂടി ഒരൊറ്റ ശ്രദ്ധ പലവരിലേക്കായി വരും. ഇതല്ല, നമ്മളെ ഏരിയത്തേക്ക് മാത്രം ശ്രദ്ധ ഉണ്ടാകുക.
ഉം.
ഒറ്റ ആൾ നമുക്ക് ഒരു എട്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് നിർത്താം. പിന്നെ 1500
ആ, ഏഴെണ്ണം ആറെണ്ണറ്റാ മിലിറ്ററിയിൽ.
ആ ആ മിലിറ്ററിയില്ലേ.
ഇതാണ് ഞാൻ പോയിനി മിലിറ്ററിയിൽ.
ആ ആ പിന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് എന്നാണ് പറയുന്നത്. പുള്ളപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുള്ള് ചെയ്ത് മേലോട്ട് പുള്ളപ്പ് എടുത്തിട്ട് അല്ലെങ്കിൽ രണ്ടാമത് ഇങ്ങനെ ചിൻ താടി തൊടുന്നത്, അതാണ് പുള്ളപ്പ് ഓർ ചിന്നിങ്.
ഉം.
പുള്ളപ്പ് അല്ലെ ചിന്നിങ് അതിലെടുക്കുക. പിന്നെ 1500 മീറ്റർ ഓട്ടം.
ഉം.
1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡാണ്.
ഉം.
നല്ലോണം ഇഷ്ടംമാതിരി സമയം ഉണ്ടാവും.
ഉം.
5 മിനിറ്റ് 44 സെക്കൻഡ്. അത് ലാസ്റ്റിൽ 5 മിനിറ്റ് 44 സെക്കൻഡ് വരുന്ന വരെ ആരെങ്കിലും ഓടിയിട്ട് ഓടിയിട്ട് ഹൃദയം ഇരിക്കി. ആ ഏ
അല്ല, ഞങ്ങൾ പീടികയിലേ വന്നതാ. പീടിക പോകാനോ?
ആ ഹൃദയം അങ്ങോട്ട് കൊണ്ടുവരണേ.
ആ.
ആ എന്നിട്ട് ആ പിന്നെ 5 മിനിറ്റ് 44 സെക്കൻഡ് എപ്പോഴാണ് ഇത് തീരുന്നത് വെച്ചാൽ ആ സമയം വരെയുള്ള ആളുകൾ ഓടി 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 എന്ന് പറഞ്ഞാൽ ഓലെ തീർത്ത് പോലെ പ്രോത്സാഹിപ്പിക്കും. മനസ്സിലായില്ലേ? ഇത് വീഡിയോ അങ്ങോട്ട് കൊടുക്കട്ടെ, എന്നാലും നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കേട്ടോ.
അതെ.
നിങ്ങൾക്ക് നേരം വെച്ചാൽ ഞാൻ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇത് കറക്റ്റായിട്ട് പിന്നെ പറഞ്ഞു തരില്ലേ, ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തെ പിന്നെ ഇപ്പോൾ ഒരു ഇതിനാണെങ്കിൽ ഒരു റെയിൽവേ പോലീസിലേക്കാണെങ്കിൽ മൂന്ന് ഐറ്റംസേ ഉള്ളൂ.
ആ.
മൂന്ന് ഐറ്റംസ്. ആ മൂന്ന് ഐറ്റംസിൽ മൂന്ന് പാസ്സാവണം. റെയിൽവേൻ്റെ പോലീസിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിക്കാണെങ്കിൽ മൂന്ന് ഐറ്റംസ് പങ്കെടുക്കണം. പങ്കെടുത്തിട്ട് അതിൽ ജയിക്കണം. അപ്പോൾ മൂന്ന് ഐറ്റംസിൽ പങ്കെടുത്തിട്ട് ആദ്യത്തെ ഒരു ഐറ്റംസിൽ തോറ്റ് കഴിഞ്ഞാൽ ഒരന്നേരം ഡിസ്ക്വാളിഫൈ എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് ഓരെ വിട്ട്.
ഔട്ടാവും.
പിന്നെ രണ്ടാമത്തെ ഇതിൽ നിൽക്കേണ്ട ആവശ്യമില്ല.
ചാൻസ് ഇല്ല.
ഇതിലതല്ല, ഇതിലാദ്യം നിങ്ങൾ 100 മീറ്റർ ഓടി തോറ്റ്, ഒന്നും പ്രശ്നമില്ല.
ആ. അതെ.
രണ്ടാമത്തെ നിങ്ങൾ പിന്നെ രണ്ടാമത്തെ ഐറ്റംസ് ഇതിൽ പറഞ്ഞില്ലേ, അത് ഐറ്റംസിൽ നിങ്ങൾ പങ്കെടുത്ത്, ആ ഐറ്റംസിൽ നിങ്ങൾ പങ്കെടുത്തിട്ട് ഏതാ രണ്ടാമത്തെ ഐറ്റം? ലോങ് ജമ്പ്. ആ ലോങ് ജമ്പിൽ പങ്കെടുത്തിട്ട് നിങ്ങൾ ഫെയിലായി, പ്രശ്നമല്ല, അതിൽ തന്നെ നിൽക്കാം. പിന്നെ മൂന്നാമത്തെ ഐറ്റം പിന്നെ ലോങ് ജമ്പാണ്. ആ ലോങ് ജമ്പിൽ നിങ്ങൾ പങ്കെടുത്തിട്ട് നിങ്ങൾ ഫെയിലായാലും പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് അഞ്ച് ഐറ്റംസ് വേറെ കിടക്കില്ല. അത് ഐറ്റം അഞ്ച് ഐറ്റംസ് പങ്കെടുത്താൽ മതി.
വിന്നായാൽ മതി.
പങ്കെടുത്താൽ മതി എന്നല്ല, അതിൽ ജയിച്ചാൽ മതി. ആ സമയത്ത് പിന്നെ റെയിൽവേൻ്റെ ഇതിൽ നിങ്ങൾ ഒരു പെൺകുട്ടീനെ നിങ്ങൾ കൊണ്ടുപോകാന്ന് വെച്ചാൽ അതിൽ ആദ്യത്തെ ഐറ്റംസ് തോറ്റാൽ തന്നെ അതിൽ ഡിസ്ക്വാളിഫൈ നടത്തി ഒപ്പിടിച്ചിട്ട് ഓരോ
ആ.
ഔട്ടാവും.
പരിപാടി കഴിഞ്ഞു. കാരണം ആ മൂന്ന് ഐറ്റംസുള്ള ആ മൂന്ന് ഐറ്റംസിൽ ജയിക്കണം.
ജയിക്കണം.
അങ്ങനെ പിന്നെ ഇതിൽ എന്താ മെച്ചമെന്ന് വെച്ചാൽ നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് എന്തും ചെയ്യാം. മറ്റേ എന്താ, നമ്മൾ ക്ഷീണിച്ച അവസരത്തിലാണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ റിലാക്സ് കഴിഞ്ഞിട്ട് ഒരു ഐറ്റംസ് കഴിഞ്ഞ് കുറച്ച് റിലാക്സ് കഴിഞ്ഞിട്ട് ഇത് റിലാക്സ് കഴിഞ്ഞിട്ട് അങ്ങനെ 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 ഇത് നിങ്ങൾ ഉദ്ദേശിച്ചത് ഇതിലിപ്പം
ഞാൻ പോലീസ്, പിന്നെ ഫയർഫോഴ്സ്, പിന്നെ മിലിറ്ററി.
ഇതിലിപ്പോൾ ഈ 100 മീറ്റർ ഉള്ളൂ കേട്ടോ. ഇതിൽ 100 മീറ്റർ ഉള്ളൂ.
ആ, അല്ല ഇനി.